വൈകുന്നേരം 6 മണിയോടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും RMP നേതാക്കളായ N Venu, Santhosh എന്നിവരുമായി നടത്തിയ ചർച്ച തുടക്കം മുതൽ ശുഭസൂചന നൽകിയാണ് മുന്നോട്ട് പോയത്. നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ ചേംബറിൽ നടന്ന ചർച്ചയിൽ ആസൂത്രണ ബോർഡ് അംഗം CP ജോണും പങ്കെടുത്തു. CBI അന്വേഷണമെന്ന KK രമയുടെ ആവശ്യത്തിന് സർക്കാർ എതിരല്ല, എന്നാൽ പ്രഖ്യാപനത്തിന് സാവകാശം വേണമെന്ന് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും RMP നേതാക്കളെ അറിയിച്ചു.
സംസ്ഥാന ഗവൺമെൻറ് CBI അന്വേഷണത്തിന് എതിരല്ല. പക്ഷേ നിയമപരവും വ്യവസ്ഥാപിതവുമായ മാർഗങ്ങളിലൂടെ മാത്രമേ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
രമയുടെ ആരോഗ്യസ്ഥിതി മോശമായി വരികയാണെന്നും രക്തസമ്മർദ്ദം കുറയുന്നുണ്ടെന്നുമുള്ള മെഡിക്കൽ റിപ്പോർട്ടും മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും RMP നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സർക്കാർ നടപടികളുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കി സമരം അവസാനിപ്പിക്കണമെന്നും ആഭ്യന്തരമന്ത്രി അഭ്യർത്ഥിച്ചു.
തീർച്ചയായിട്ടും അവരുടെ ദുഃഖത്തിൽ ഞങ്ങൾ എല്ലാവരും പങ്കുചേരുകയാണ്. കേരള സമൂഹം ഒന്നടങ്കം തന്നെ പങ്ക് ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ്. അവരുടെ ദുഃഖം ഞങ്ങൾ മനസ്സിലാക്കുന്നു, അവരുടെ വേദന മനസ്സിലാക്കുന്നു. പക്ഷെ സർക്കാരിന് വ്യവസ്ഥാപിതവും നീതിപൂർവമായ നിയമപരവുമായ നടപടികളിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
സർക്കാരുമായുള്ള ചർച്ച തീർന്നപ്പോൾ സമരം അവസാനിച്ചേക്കുമെന്ന സൂചനയാണ് പുറത്തുവന്നത്. ചർച്ചകൾക്ക് മാധ്യസ്ഥം വഹിച്ച CP John തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടന്ന RMP നേതൃയോഗത്തിൽ ധാരണ കീഴ്മേൽ മറിഞ്ഞു. കൃത്യമായ പ്രഖ്യാപനമില്ലാതെ എന്തെങ്കിലും ഉറപ്പിന്റെ പേരിൽ സമരം നിർത്തുന്നത് ആത്മഹത്യാപരമാണെന്നായിരുന്നു യോഗത്തിലെ ഭൂരിപക്ഷ വികാരം. അതോടെ സമരം തുടരുമെന്ന് RMP നേതൃത്വം പ്രഖ്യാപിച്ചു.
കേരളത്തിലെ പൊതുസമൂഹം സഖാവ് ചന്ദ്രശേഖരൻ്റെ കൊലയാളികളെ കൊല്ലിച്ച് അതിലേക്ക് എത്താൻ വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാണ് സഖാവ് KKയുടെ നിരാഹാരം എന്നതുകൊണ്ട് സ്നേഹപൂർവം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ആവശ്യം ഞങ്ങൾ സ്വീകരിക്കാൻ വയ്യാത്തൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരാനും ഈ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് ഈ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും കിട്ടിയ പിന്തുണ ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സമരം തീർക്കാൻ വെച്ച ഒത്തുതീർപ്പ് നിർദ്ദേശം RMP നേതൃത്വം തള്ളിയത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. Indiavision, Thiruvananthapuram.